വീട്ടിന് മുന്നിൽ കാറ് നിർത്തി. നാച്ചൂട്ടാ, പതിയെ ആദർശ് വിളിക്കുമ്പോൾ കണ്ണുകൾ ചിമ്മി തുറന്നു. വീടെത്തിയോ? ആദർശ് ചിരിച്ചു. അവനിൽ നിന്ന് അകന്നു മാറി. വാ, ഇറങ്ങ്. ആദർശിനൊപ്പം പുറത്തേക്കിറങ്ങി. സംശയത്തോടെ നിന്നു. വീട്ടിൽ ആരേലും ഉണ്ടോ ആദ്യേട്ടാ? മെയിൻ ഡോർ തുറന്നു കിടക്കുന്നത് കണ്ട് ചോദിച്ചു. അവൻ കണ്ണിറുക്കി. മക്കളെ വാ. അച്ഛൻ വിളിക്കുമ്പോൾ രണ്ടുപേരും മുന്നിലേക്ക് നടന്നു. ചേച്ചി, അയാൾ അകത്തേക്ക് നോക്കി ഉറക്കെ വിളിച്ചു. നിലവിളക്കും ആരതി തട്ടും പിടിച്ച് രണ്ടുപേർ പുറത്തേക്ക് വന്നു. നക്ഷത്ര അവരെ തന്നെ നോക്കി നിന്നു. ഐശ്വര്യം നിറഞ്ഞു നിൽക്കുന്ന മുഖം, ചെറുതായി നരവീണ മുടി. ചേർന്ന് നിൽക്കും മക്കളെ. ഒരു സ്ത്രീ ആരതി ഒഴിഞ്ഞു. നെറ്റിയിൽ കളഭം തൊട്ടുകൊണ്ട് നക്ഷത്രയുടെ കവിളിൽ പതിയെ തട്ടി. വലതുകാൽ വെച്ച് അകത്തേക്ക് കയറ് മോളെ. മറ്റൊരാൾ നിലവിളക്ക് മുന്നിലേക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവൾ സംശയത്തോടെ അച്ഛനെ നോക്കി. എൻ്റെ ചേച്ചിമാരാ ഇന്നലെ വന്നു. യാത്ര ഒരുപാട് പാടില്ല, പ്രായം അതാണ്, അതുകൊണ്ടാ കല്യാണത്തിന് വരാതിരുന്നത്. അച്ഛൻ പറയുമ്പോൾ ചിരിയോടെ നിലവിളക്ക് വാങ്ങി വലതുകാൽ വെച്ച് അകത്തേക്ക് കയറി. പൂജാമുറിയിൽ വിളക്ക് വെച്ച് തൊഴുകൈകളോടെ കണ്ണുകൾ അടച്ചു നിന്നു. എൻ്റെ പെണ്ണെ, കള്ളക്കണ്ണൻ നിന്റെ അരികിൽ നിൽക്കുവാ, ഇങ്ങോട്ട് നോക്കി പ്രാർത്ഥിക്ക്. പതിയെ ആദർശ് പറയുമ്പോൾ വിടർന്ന കണ്ണോടെ ആ മുഖത്തേക്ക് നോക്കി. ഈ കണ്ണൻ എൻ്റെ ഹൃദയത്തിലാ. ഓ അങ്ങനെ, വാ, അപ്പച്ചിമാരെ പരിചയപ്പെട്ടില്ലല്ലോ. അവളുടെ കയ്യിൽ മുറുകെ പിടിച്ച് പുറത്തേക്ക് നടന്നു. ദേ ഇത് മൂത്ത അപ്പച്ചിയാ സുഭദ്ര, ഇത് സുനന്ദ. മോള് വാ ചോദിക്കട്ടെ. രണ്ടുപേരും അവളെ ചേർത്ത് പിടിച്ച് നടന്നു. ഈവനിങ് രണ്ടു ബൈക്കിൽ മൂന്നെണ്ണവും വന്നു. എന്താടാ മക്കളെ ഈ കയ്യിൽ കൂട്ടുകാരനെ ഗിഫ്റ്റാണോ? അകത്തേക്ക് കയറുമ്പോൾ സെറ്റിയിലിരുന്ന പപ്പ ചോദിച്ചു. ഓ പിന്നെ, അവന് ഗിഫ്റ്റ് കൊടുക്കാൻ ഞങ്ങൾക്ക് വട്ടല്ലേ. ഇത് പൂവും റൂം ഡെക്കറേഷന് വേണ്ടിയുള്ള സാധനങ്ങളുമാണ്. കയ്യിലിരുന്ന പാക്കറ്റുകളുമായി മൂന്നും സ്റ്റെപ്പുകൾ കയറി. മനസ്സിലാകുന്നുണ്ട്, ആഘോഷങ്ങളൊക്കെ നല്ലതിനാ. പക്ഷെ നാളെ മുതൽ മൂന്നും ഓഫീസിൽ ജോയിൻ ചെയ്തേക്കണം. ആദി കുറച്ചു ദിവസം കഴിഞ്ഞേ വരൂ. നിതിൻ തിരിഞ്ഞു നിന്നു. പെട്ടെന്ന് വരണോ? ഞങ്ങളും ആദർശിനൊപ്പം വന്നാ പോരെ അങ്കിൾ? അതെന്താ മൂന്നിൻ്റെയും കല്യാണം കഴിഞ്ഞോ? അവർ വെളുക്കനെ ചിരിച്ചു. മര്യാദയ്ക്ക് ഊരു ചുറ്റി നടക്കാതെ വന്നേക്കണം. ദീപക് നാളെ ജോയിൻ ചെയ്യും. Sharp 10 o'clock, okay? പപ്പയുടെ കടുത്ത സ്വരം. മൂന്നും തല കുലുക്കി സമ്മതിച്ചു. റൂമിൻ്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. എടാ ആദി, ഞങ്ങളെത്തി. അതിന് ഞാൻ എന്ത് വേണം? ഷെൽഫിലിരുന്ന ഡ്രസ്സുകൾ മടക്കി വെച്ചുകൊണ്ട് ചോദിച്ചു. ഒന്നും വേണ്ട, നീ പുറത്തേക്ക് പോകണം. ഇനി രാത്രി വന്നാ മതി. നിതിൻ അവൻ്റെ കയ്യിൽ പിടിച്ച് ഡോർ ഭാഗത്തേക്ക് നടന്നു. എടാ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, നാച്ചൂട്ടന് ഇഷ്ടാവില്ല, വേണ്ട. ഓ ഒന്ന് പോടാ ചെക്ക. ആദർശിനെ റൂമിന് പുറത്താക്കി ഡോർ ലോക്കിട്ടു. എടാ പ്രവി, നിന്റെ പെണ്ണ് സെറ്റായില്ലേ?
ഞാൻ പ്രതീക്ഷിച്ചതല്ല. അവൻ്റെ മുഖത്ത് സന്തോഷം. അപ്പോ ആദിയുടെ കല്യാണം ഇന്ന് കഴിഞ്ഞു. അടുത്തത് ഞാനും മെർലിനും, പിന്നെ നീയും കൃഷ്ണവേണിയും. എടാ വരുൺ, നീ ആരെയും സെറ്റാക്കുന്നില്ലേ? പ്രവീൺ ചിരിയോടെ ചേട്ടനെ നോക്കി. ഒന്ന് പോടാ. വരുണിന് നാണം. അല്ലടാ, നീ നാണിക്കാൻ വേണ്ടി ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. നിതിൻ സംശയത്തിൽ നിന്നു. എൻ്റെ നിധി, നമുക്കെല്ലാവർക്കും മുന്നേ സെറ്റായത് ചേട്ടനാ. നിതിൻ വായം തുറന്നു നിന്നു. എപ്പോ എന്ന് എന്നോടാരും പറഞ്ഞില്ലല്ലോ? ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചു. അത് അമ്മയുടെ സഹോദരൻ്റെ മോളാ, കസിൻ +2-ന് പഠിക്കുന്നു. ഇവിടെ അല്ല, ബാംഗ്ലൂര്. വെക്കേഷന് വരും, അവനെ കാണും. കൊച്ചു പാവം, ഒന്നും അറിയില്ല. പ്രവീൺ പറയുമ്പോൾ നിതിൻ വരുണിനെ രൂക്ഷമായി നോക്കി. ഒരു വാക്ക്, ഒരു വാക്ക് പറയാൻ തോന്നിയോ നിനക്ക്? കൂട്ടുകാരനാണത്രേ. സോറി നിധി. സാരമില്ല. ഡാ പ്രവി, ചിലവ് ചെയ്യണം കേട്ടോ. ഇന്ന് നൈറ്റ് നിന്റെ വക, ഓക്കെ അല്ലേ? ആ ഓക്കെ. ആദർശ് താഴേക്ക് വന്നു. കണ്ണുകൾ അവൾക്കായൊന്ന് പരതി. നീ ആരെയാ നോക്കുന്നേ? അല്ല പപ്പ, നാച്ചൂട്ടനെ കണ്ടില്ല, ആളെവിടെ? മോള് ചേച്ചിമാർക്കൊപ്പമുണ്ട്. ആദി പപ്പയ്ക്ക് അരികിലായിരുന്നു. പപ്പ ഉടനെ ബാംഗ്ലൂർക്ക് പോകുന്നുണ്ടോ? അയാൾ തല ചരിച്ച് മകനെ നോക്കി. എന്താ, ഞാൻ പോകണോ? കടുപ്പത്തിൽ ചോദിച്ചു. പൊയ്ക്കോ. അതെന്താ, ഞാൻ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് എൻ്റെ ആദിക്ക് എന്തേലും ബുദ്ധിമുട്ടുണ്ടോ? അയാളിൽ സംശയം. ആദർശ് ആ തോളിൽ ചാരി കിടന്നു. എന്ത് ബുദ്ധിമുട്ട് പപ്പ, എനിക്കെന്തോ ഒരു പേടി. അവൻ പപ്പയുടെ കയ്യിൽ അമർത്തി പിടിച്ചു. മുകുന്ദന്റെ ലിസ്റ്റിൽ നാച്ചുവും ദീപകുമല്ലാതെ പപ്പയും ഉണ്ടാകുമെന്ന് മനസ്സ് പറയുക. ഇന്നലെ ഞാനൊരു സ്വപ്നം കണ്ടു. ആദർശ് പതിയെ അകന്നു മാറി സെറ്റിയിൽ ചാരി കിടന്നു. എന്ത് സ്വപ്ന ആദി? അത് മുഖം വ്യക്തമല്ല. അവര് ഗർഭിണിയാ. എന്നോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. പപ്പയെക്കുറിച്ച് വാ തോരാതെ സംസാരിക്കുന്നു. നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ഗർഭിണിയായ സ്ത്രീകൾ ആരേലും മരിച്ചിട്ടുണ്ടോ? പെട്ടെന്ന് ആദി ചോദിച്ചതും പപ്പയെന്ന് പകച്ചു. കണ്ണുകൾ നിറഞ്ഞു. വെപ്രാളത്തോടെ ഉമിനീർ വിഴുങ്ങിയിറക്കി. അത് എൻ്റെ അറിവിൽ ആരുമില്ല. ഓരോ തോന്നലുകളും കൊണ്ട് ഇറങ്ങും. അയാൾ സെറ്റിയിൽ നിന്നും എഴുന്നേറ്റു. ഇന്നലെ ബോധം ഉണ്ടായിരുന്നില്ലല്ലോ, അതാ അങ്ങനെയൊക്കെ. ഇനി അത് പറ്റില്ല. നിന്നെ മാത്രം സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടി ഇവിടെ ഉണ്ട്, മറക്കരുത്, കടുപ്പത്തിൽ പറഞ്ഞു. ഇല്ല പപ്പ, ലാസ്റ്റ് ആയിരുന്നു, സന്തോഷം കൊണ്ട്. പിന്നെ എന്നെ പറഞ്ഞു വിടാൻ മോൻ ശ്രമിക്കണ്ട. ശത്രുക്കളുടെ മുന്നിലേക്ക് നിന്നെ ഒറ്റയ്ക്ക് എറിഞ്ഞു കൊടുത്തിട്ട് സ്വയം രക്ഷ തേടി പോകുന്ന പേടിത്തൊണ്ടനല്ല ആനന്ദ് മേനോൻ. കൊണ്ടും കൊടുത്തും വളർന്നു വന്നവനാ ഞാൻ. പപ്പ. പപ്പയാ. പ്രായം എനിക്കൊരു പ്രശ്നമല്ല, മനസ്സിൽ ഉറപ്പുണ്ട്. അയാൾ തിരിഞ്ഞ് പുറത്തേക്ക് നടന്നു. എന്താ അഞ്ജു, എന്തു പറ്റി? കാലും നീട്ടിവെച്ച് കട്ടിലിൽ ഇരിക്കുന്നവളെ നോക്കി ചോദിച്ചു. കാല് കടയുക. ആണോ? എന്നാ ഞാൻ നോക്കട്ടെ. വെളുത്തു ചുവന്ന കണങ്കാലിലെ നീരിൽ പതിയെ വിരലോടിച്ചുകൊണ്ട് അവളെ നോക്കി. നീരുണ്ട്, ഹോസ്പിറ്റലിൽ പോകാം അഞ്ജു. ഏയ് വേണ്ട, ഡേറ്റായി വരുമ്പോൾ ഇങ്ങനെയൊക്കെ കാണുമെന്ന് അമ്മ പറഞ്ഞു. ഡെലിവറി കഴിയുമ്പോൾ മാറും. കാലിൽ പതിയെ തഴുകുമ്പോൾ അഞ്ജലി അവനെ തന്നെ നോക്കിയിരുന്നു. ദീപു, നമുക്ക് ആദർശിനെയും നക്ഷത്രയും കാണാൻ പോകണ്ടേ? വേണ്ട, ഇപ്പൊ പോയാൽ ശരിയാവില്ല. നിന്റെ ഡാഡിയുടെ കണ്ണ് അവരുടെ മേലെയായിരിക്കും. പതിയെ പോകാം. അവൾ ബെഡിലേക്ക് ചരിഞ്ഞു കിടന്നു. അരികിലായി കിടക്കുന്നവനെ നോക്കി ചിരിച്ചു. ആ നെഞ്ചിലെ താളം ചെവിയോർത്ത് കിടക്കുമ്പോൾ ദീപുവിൻ്റെ കൈകൾ തലമുടിയെ തഴുകി. ഞാനൊരു കാര്യം പറയട്ടെ അഞ്ജു, വേണ്ടാന്ന് മാത്രം പറയരുത്. എന്താ പറയ്. അത് നാളെ മുതൽ ജോലിക്ക് ജോയിൻ ചെയ്യുക. ആണോ? ഡെലിവറി കഴിഞ്ഞേ പോകൂ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞു വരുവല്ലേടി പെണ്ണെ. അച്ഛനാണ് ഞാൻ. കാശ് എന്തേലും വേണ്ടേ? എന്നും അച്ഛനെ അമ്മയും ആശ്രയിച്ച് ജീവിക്കാൻ പറ്റുമോ? ഏത് കമ്പനിയാ? ഓഫീസ് ജോലിയാണോ? ആകാംക്ഷയോടെ ചോദിക്കുന്നവളെ നോക്കി കിടന്നു. ആനന്ദ് കൺസ്ട്രക്ഷൻ. ഓഫീസ് ജോലിയും സൈറ്റ് വർക്കും ഉണ്ട്. ദീപു, അത് ഡാഡി അവിടെ ഉണ്ട്. ഏയ്, ഓഫീസിൽ വെച്ച് എന്നെ ഒന്നും ചെയ്യില്ല. ഞാൻ മാത്രമല്ല, നിതിനും വരുണും പ്രവീണും ഉണ്ട്. പിന്നെ ആദർശ് ഒരാഴ്ച കഴിഞ്ഞേ വരൂ. കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ. സൂക്ഷിക്കണം. ഡാഡി വഴക്കൊക്കെ പറയും. നീ തിരിച്ചൊന്നും പറയരുത്. ചിലപ്പോ പതിയെ പതിയെ നിന്നെ സ്നേഹിക്കും. ഹാ, സ്നേഹിക്കുമായിരിക്കും. അവളെ പൊതിഞ്ഞു പിടിച്ചു. അയാൾക്ക് സ്നേഹിക്കാനൊന്നും കഴിയില്ല പെണ്ണെ. എല്ലാം നിന്റെ തോന്നലാ. ദീപു തല താഴ്ത്തി അഞ്ജലിയുടെ മുഖത്തേക്ക് നോക്കി. അവളുടെ കണ്ണുകൾ അടഞ്ഞിരുന്നു. വലങ്കൈ ഉദരത്തിലെ കുഞ്ഞിനെ പൊതിഞ്ഞു പിടിച്ചിട്ടുണ്ട്. സന്തോഷത്തോടെ അവൻ കണ്ണുകൾ മുറുകെ അടച്ചു. ദേ ചേച്ചി, ഈ പൂവും കൂടി വെച്ചു കൊടുക്ക്. സുനന്ദ മുല്ലപ്പൂ മാലയുമായി റൂമിലേക്ക് കയറി വന്നു. ഇതൊന്നും വേണ്ടമ്മ. അവൾ ചമ്മലോടെ തല താഴ്ത്തി പിടിച്ചു. എന്ത് വേണ്ട? പൂവും കൂടി വെച്ചാൽ മോള് സുന്ദരിയാവും അല്ലേ സുനന്ദേ? പെട്ടെന്നാകട്ടെ ചേച്ചി. പാവം ചെക്കൻ, ഇതിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ് താഴേക്ക് വരുന്നത്. പെണ്ണിനെ കാണാഞ്ഞ് ഇരിപ്പുറയ്ക്കുന്നില്ല. നക്ഷത്ര നാണത്തോടെ ചിരിച്ചു. ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. ആ റൂം മൊത്തം ഒന്ന് കറങ്ങി നോക്കി. ഇഷ്ടായോ നാച്ചൂട്ടാ? അവന്മാർ ഒപ്പിച്ച പണിയാ. വാഷ്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന് ആദി പറയുമ്പോൾ അവൾ ആ മുഖത്തേക്ക് നോക്കി. ഇഷ്ടായി. ഓ അങ്ങനെ. അവൻ്റെ കണ്ണുകൾ അവളിലൂടെ ഒഴുകി നടന്നു. പുളിയിലക്കരയുള്ള സെറ്റും മുണ്ടും പച്ച ബ്ലൗസുമാണ് വേഷം. കൈ നിറയെ പച്ച കുപ്പിവള, കഴുത്തിൽ താലിമാല മാത്രം. ആദർശ് മുന്നിലേക്ക് നടന്നു. നാച്ചൂട്ട സാരിയിൽ സുന്ദരിയായിട്ടുണ്ട്, വലിയ പെണ്ണായതുപോലെ. ആണോ? അവൻ്റെ നോട്ടത്തിൽ നാണത്തിൻ്റെ പുതുവല്ലരികൾ പൂക്കുമ്പോൾ ചിരിയോടെ തല താഴ്ത്തി പിടിച്ചു. ഈ മുഖം അത് കാണാനാ എന്നും എനിക്കിഷ്ടം. താഴ്ന്നു പോയ മുഖം ഇരു കൈയിലും വാരിയെടുത്ത് ഉയർത്തുമ്പോൾ അവൾ കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു. എന്താണ് ആദ്യേട്ടൻ്റെ നിന്റെ ദർശന്റെ മുഖത്തേക്ക് നോക്കടി.
ഈ നോട്ടം എന്തോ പോലെ. പതിയെ പറയുമ്പോൾ അധരങ്ങൾ വിറകൊണ്ടു. ആണോ? ഈ കണ്ണ് ഇപ്പൊ തുറക്കും, തുറപ്പിക്കും ഞാൻ. അവൻ്റെ ചൂട് പിടിച്ച നിശ്വാസം. നക്ഷത്രയുടെ മുഖം ചുളിഞ്ഞു. 3 ദിവസം എത്രമാത്രം വിഷമിച്ചു എന്നറിയോ? ഹൃദയം നിലച്ചു പോകും പോലെ തോന്നി. ചെവിക്കരികിൽ രഹസ്യം പോലെ അവൻ്റെ സ്വരം. നക്ഷത്രയുടെ ഉള്ളം ഉച്ചത്തിൽ മിടിക്കാൻ തുടങ്ങി. ചുവന്നു തുടുത്ത ചെഞ്ചുണ്ടിനെ മുത്തി നുകരുമ്പോൾ അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. അവൻ്റെ ഷോൾഡറിൽ അള്ളി പിടിച്ചു. ഇപ്പോ എന്തു പറയുന്നു? ഇരു കൈയിലും അവളെ വാരിയെടുത്തു. ബെഡിലായി കിടത്തി അരികിലായി കിടന്നു. ഈ കുപ്പിവള നമുക്ക് വേണ്ടാട്ടോ, മാറ്റിയാലോ? പതിയെ പറയുമ്പോൾ നക്ഷത്ര സംശയത്തോടെ അവനെ നോക്കി. ആദർശ് ചിരിച്ചു. ദർശേട്ടാ. അല്ലല്ലോ, നിന്റെ കള്ളക്കണ്ണൻ. അവനിൽ സന്തോഷം. പ്രണയചുംബനം മഴ പോലെ നനയിക്കുമ്പോൾ അവൾ ഭൂമിയായി മാറിയിരുന്നു. അവൻ്റെ പ്രണയം താങ്ങാനാവാതെ തളർന്നു പോകുന്ന പെണ്ണിനെ നോക്കി ചിരിച്ചു. എന്താ പേടിയുണ്ടോ? പതിയെ ചോദിക്കുമ്പോൾ അവൾ തല വിലങ്ങനെ ചലിപ്പിച്ചു. നെറ്റിയിലെ സിന്ദൂരം നാലുപാടും പടർന്നു. കണ്ണുനീര് കവിൾത്തടം വഴി ഒഴുകിയിറങ്ങി. ഉയർന്ന നിശ്വാസത്തോടെ നീർക്കണങ്ങൾ ഉരുണ്ടുകൂടിയ ഇരു കൺപോളയിലും അമർത്തി ചുംബിച്ചു. എൻ്റെ സ്വന്തമല്ലേ ഈ നാച്ചൂട്ടൻ? കിതപ്പോടെ അവളെ ചേർത്ത് പിടിച്ചു. നക്ഷത്ര തല ഉയർത്തി ആദർശിനെ നോക്കി. സ്വന്താണ്. ഇനിയും ജന്മമുണ്ടെങ്കിൽ ദർശേട്ടൻ്റേത് മാത്രമായാൽ മതി. പതിയെ പറഞ്ഞ് അവൻ്റെ കവിൾത്തടത്തിൽ ചുണ്ടുകൾ ചേർത്തു. ആദർശ് കണ്ണുകൾ മുറുകെ അടച്ചു. നേർത്തു പോകുന്ന അവളുടെ നിശ്വാസം. അവൻ കണ്ണുകൾ തുറന്നു. ആ മുഖത്തേക്ക് നോക്കിക്കിടന്നു. അറിയാതെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. പ്രണയം കൊണ്ട് പൊതിഞ്ഞു പിടിക്കട്ടെ ഞാൻ? അവൾ ചിരിയോടെ മൂളി. രാത്രിയുടെ യാമങ്ങൾ അവർക്കായി മാത്രം ദൈർഘ്യം കൂടി. തുറന്നിട്ട ജനാല വഴി എത്തിനോക്കിയ മേഘങ്ങൾ പോലും എങ്ങോ ഓടി മറഞ്ഞു. നക്ഷത്രങ്ങളും പൂർണ്ണചന്ദ്രനും കണ്ണുകൾ മുറുകെ അടച്ചു പിടിച്ചു. എവിടെ നിന്നോ ഒഴുകിയെത്തിയ കാറ്റിന് പോലും പ്രണയത്തിന്റെ ഗന്ധം. നാച്ചൂട്ടാ. ഉറക്കത്തിന്റെ അഗാധമായ ഗർത്തത്തിലേക്ക് വീഴ്ന്നു പോയവളെ നോക്കിക്കിടന്നു. ഇനിയും പകർന്നു കൊടുക്കാൻ ആഗ്രഹിക്കുന്ന പ്രണയത്തെ ഹൃദയത്തിന്റെ കോണിലേക്ക് ഒതുക്കി പിടിച്ച് സന്തോഷത്തോടെ സംതൃപ്തിയോടെ അവളുടെ ചുവപ്പ് പടർന്ന സീമന്തരേഖയിൽ ചുണ്ടുകൾ അമർത്തി വെച്ചു. തുടരെ തുടരെ കോളിംഗ് ബെൽ മുഴങ്ങുമ്പോൾ കിടക്കാനായി റൂമിലേക്ക് കയറിയ അമല പേടിയോടെ നിന്നു. ആരാ ഈ സമയത്ത്? ലൈറ്റ് ഇടാതെ ഹാളിലേക്ക് നടന്നു. ജനൽ കർട്ടൻ കുറച്ച് മാറ്റി പുറത്തേക്ക് നോക്കുമ്പോൾ അമലയുടെ കണ്ണുകൾ കുറുകി. ഇയാള് ഈ രാത്രിയിൽ എന്തിനാ മറ്റൊരാളിനെയും കൂട്ടി വന്നത്? പേടിയാവുന്നല്ലോ ഈശ്വര. ആദർശ മോനെ വിളിക്കാന്ന് വെച്ചാൽ ഈ സമയത്ത് ശരിയല്ല. അവർ നെഞ്ചത്ത് കൈവച്ചു. വീണ്ടും ബെൽ മുഴങ്ങി.
എന്തോ വരട്ടെ. രണ്ടും കൽപ്പിച്ച് ലൈറ്റിട്ടു. ഡോർ തുറന്നു. സമയം 10 ആയതല്ലേ ഉള്ളൂ, നീ ഉറക്കായോ? കടുപ്പത്തിൽ ചോദിച്ചു. ജഗന്റെ ചുണ്ടിൽ ചിരി. ആ, അത് ഒറ്റയ്ക്കല്ലേ, അതാ നേരത്തെ. ആ, നീ ആ ഔട്ട് ഹൗസിന്റെ കീ ഇങ്ങെടുക്ക്, ഇവൻ കുറച്ചു ദിവസം ഇവിടെ കാണും. അമല ജഗന്റെ മുഖത്തേക്ക് നോക്കി. രഘു എൻ്റെ ഫ്രണ്ടാണ്, ഒരു ജോലി അന്വേഷിച്ച് വന്നതാ. അവർ തലകുലുക്കി തിരിഞ്ഞ് അകത്തേക്ക് നടന്നു. ഇനി മുതൽ രഘു, അതാ നിന്റെ പേര്, മറക്കണ്ട. അമലയുടെ കയ്യിൽ നിന്നും കീയും വാങ്ങി സന്തോഷത്തോടെ ചിരിച്ചും സംസാരിച്ചും സ്റ്റെപ്പുകൾ ഇറങ്ങി. അവർ സംശയത്തോടെ വാതിൽപ്പടിയിൽ തന്നെ നിന്നു. നീ റൂമിൽ ലോക്ക് ചെയ്തിട്ട് കിടന്നോ, മുകുന്ദൻ തിരിഞ്ഞു നോക്കാതെ പറഞ്ഞു. അവർ ഡോറടച്ച് ചാരി നിന്നു. എന്തോ ഉണ്ട്, ഇയാൾ ഫ്രണ്ടൊന്നുമല്ല, എന്തൊക്കെയോ പ്ലാൻ ചെയ്യുവാണ്. ഈശ്വര, ആരെയാവും ഉന്നം വെക്കുന്നത് അറിയില്ലല്ലോ. ആർക്കും ഒന്നും വരുത്തരുതേ.